ഇന്നലെ വരെ കണ്ട കോൺഗ്രസിനെ അല്ല തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ കാണാനാവുന്നത്. അടിമുടി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ചില മണ്ഡലങ്ങളിൽ ഒന്നും തന്നെ ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താനില്ല എന്നുള്ളത് കാണാനാവുന്നൊരു കാര്യമാണ്. വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും ബി ജെ പി കിതക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിലെ സോളാപൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനു ശേഷം ബി ജെ പിക്ക് ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ആ മണ്ഡലത്തിലില്ല. മോദി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പി സ്ഥാനാർത്ഥി മാത്രം വിജയിച്ചു കയറിയ മണ്ഡലത്തിൽ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ നിർത്തി വിജയിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു പേര് പോലും ബി ജെ പിക്ക് മുന്നിലില്ല. സിറ്റിംഗ് എം പിയെ നിർത്താനുള്ള ധൈര്യമോ അതും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതൃത്വം കോൺഗ്രസിന് മുമ്പിൽ തെരഞ്ഞെടുപ്പിന് മുൻപേ തോൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണോ പോക്ക് എന്ന് മഹാരാഷ്ട്രക്കാർ ചോദിക്കുന്നുണ്ട്. മണ്ഡലത്തിൽ മുൻ മുഖ്യമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയുടെ മകൾ പ്രണീതി ഷിൻഡെയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചതോടെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്കായിട്ടുള്ള അന്വേഷണവുമായി പരക്കം പായുന്നത്. എന്നാൽ ഈ സുശീൽ കുമാറിനെയാണ് കഴിഞ്ഞ രണ്ട് തവണ തെരഞ്ഞെടുപ്പിലും ബി ജെ പി പരാജയപ്പെടുത്തിയത്. പക്ഷേ മകളിലേക്ക് എത്തിയപ്പോൾ കാര്യങ്ങൾ ബി ജെ പിക്ക് അത്ര ഓക്കെ അല്ല. ഇവിടെ സുശീൽ കുമാറിന്റെ മകൾ പ്രണീതി ഷിൻഡെയെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ പല വഴികൾ ബി ജെ പി നോക്കി എങ്കിലും അത് തീർത്തങ്ങ് പരാജയപ്പെടുകയായിരുന്നു. മണ്ഡലം ഇക്കുറി തിരികെ പിടിക്കണമെന്ന ആലോചനയിലാണ് കോൺഗ്രസ് പ്രണീതിയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ഇതോടെയാണ് സിറ്റിംഗ് എം പി ജയ്സിദ്ധേശ്വർ സ്വാമിയെ മാറ്റേണ്ടി വന്നതും ബി ജെ പിക്ക്. സോളാപൂരിൽ മത്സരിക്കാൻ കഴിയുന്ന ശക്തനായ ഒരു സ്ഥാനാർത്ഥി ജില്ലയിലില്ല എന്നുള്ളത് മറ്റൊരു കാര്യവും. അതുകൊണ്ടാണ് മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് സ്ഥാനാർത്ഥിയെ തപ്പിയിറങ്ങുന്നത്. രാജ്യസഭാ M P Amar Sable, Ram Satpute M L A എന്നിവരെയാണ് പരിഗണിക്കുന്നത്. പ്രണീതി ഷിൻഡെയെ ബി ജെ പിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല എന്ന് ബി ജെ പി മുതിർന്ന നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതോടെയാണ് ഹൈക്കമാൻഡ് പ്രണീതിയെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരക്കം പാച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്.